Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.
വിദ്യാർത്ഥിനികൾക്ക് ശരീരത്തിലെ സ്വകാര്യ ഭാഗങ്ങൾ പ്രദർശിപ്പിച്ച 24-കാരൻ പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിലായി. വന്ന് വന്ന് പൊതുറോഡിലൂടെയും വിദ്യാർത്ഥിനികൾക്ക് വഴി നടക്കാൻ പറ്റാതെയായി. പൂവാലശല്യം കൊണ്ട് പൊറുതിമുട്ടുന്ന പെരിന്തൽമണ്ണ ടൗണിൽ നിന്നും കുറച്ച് അകലെ മാറി ദേശീയപാതയോരത്ത് പാലക്കാട് റോഡിലെ പൊന്ന്യാകൃഷി ബീവറേജിനു സമീപത്ത് വെച്ച് വിദ്യാർത്ഥിനികൾക്ക് ശരീരത്തിലെ സ്വകാര്യ ഭാഗങ്ങൾ കാണിച്ച് ശല്യപ്പെടുത്തിയ 24-കാരനായ യുവാവിനെയാണ് കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. എടത്തനാട്ടുകര സ്വദേശിയായ കൂവേരിൽ നൌഷാദ് ഈ പ്രവൃത്തി വീണ്ടും സ്ഥിരമാക്കിയതോടെയാണ് പെരിന്തൽമണ്ണ SI Manjith ലാലും സംഘവും ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. സാമൂഹ്യ വിരുദ്ധരുടെ താവളമായ പൊന്ന്യാകൃഷി ബീവറേജ് പരിസരത്ത് മദ്യപാനികളുടെയും ലഹരി മാഫിയകളുടെയും താവളമാണെന്നാണ് പൊതുസംസാരം. എന്നാൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ധീരതയോടെ നേരിട്ട പെരിന്തൽമണ്ണയിലെ പെൺകുട്ടികളുടെ ധീരത സോഷ്യൽ മീഡിയയിൽ വൻ കയ്യടി നേടുകയാണ്. Online desk, Perinthalmanna online.